തമിഴ്നാട്ടിലെ നാഗപട്ടണം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായ വേളാങ്കണ്ണിയിൽ എത്തി നിൽക്കുകയാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. വേളാങ്കണ്ണിയിൽ നിന്നുള്ള ഒരു ദിവസത്തെ മുഴുവൻ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് വേളാങ്കണ്ണിയിലേക്ക് എല്ലാ ദിവസവും പുറപ്പെടുന്ന വേളാങ്കണ്ണി എക്സ്പ്രസ് ട്രെയിനും എറണാകുളം കാരയ്ക്കൽ എക്സ്പ്രസ് ട്രെയിനും ടിക്കറ്റ് ലഭിക്കാത്തത് കൊണ്ട് മാംഗ്ലൂർ എഗ്മോർ എക്സ്പ്രസ് ട്രെയിനാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. രാവിലെ ആറ് നാൽപ്പത്തഞ്ചിന് മാംഗ്ലൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന മാംഗ്ലൂർ എഗ്മോർ എക്സ്പ്രസ് ട്രെയിൻ രാത്രി ഒൻപത് അൻപത്തഞ്ചിനാണ് തൃച്ചി എന്ന പേരിൽ അറിയപ്പെടുന്ന തൃച്ചിനാപ്പള്ളിയിൽ എത്തിച്ചേരുന്നത്. ഈ ട്രെയിനിലാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നതെങ്കിൽ തൃച്ചിനാപ്പള്ളിയിലേക്കാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. ഞങ്ങളിപ്പോൾ തൃച്ചിനാപ്പള്ളി ഫോർട്ട് സ്റ്റേഷനിലാണ് ഉള്ളത്. സമയം ഇപ്പോൾ പത്ത് മുപ്പത് കയ്യാറായി. സമയം ഏറെ വൈകിയതുകൊണ്ട് ഇവിടെ നിന്ന് ഇനി വേളാങ്കണ്ണിക്ക് നാളെ രാവിലെ ആറ് മണിക്കേ ട്രെയിനുള്ളൂ. അതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി ഒരു ഓട്ടോ വിളിച്ച് നേരെ തൃച്ചിനാപ്പള്ളി ബസ് സ്റ്റാൻഡിലെത്തി. രണ്ടര കിലോമീറ്റർ യാത്രക്ക് തൊണ്ണൂറ് രൂപയാണ് ചാർജ് വന്നത്. ഇതാണ് തൃച്ചിനാപ്പള്ളി മെയിൻ ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്നും ഓരോ അരമണിക്കൂറിനിടയിലും വേളാങ്കണ്ണിക്ക് ബസ്സുണ്ട്. അങ്ങനെ നീണ്ട മൂന്നര മണിക്കൂർ യാത്രകൾക്കൊടുവിൽ ഞങ്ങൾ വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡിലെത്തി. തൃച്ചിനാപ്പള്ളി ടു വേളാങ്കണ്ണിക്ക് ഒരാൾക്ക് തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് ബസ് ചാർജ് വന്നത്. ഇപ്പോൾ സമയം രണ്ട് അൻപത്. ബസ് ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ച് സ്റ്റാൻഡിൻ്റെ എതിർവശത്ത് പള്ളി സ്ഥിതി ചെയ്യുന്ന റോഡിലേക്ക് പ്രവേശിച്ചു. മുന്നിൽ കാണുന്നത് വേളാങ്കണ്ണി ഷെയ്ൻ ബസിലിക്ക പള്ളി welcome ചെയ്തുകൊണ്ടുള്ള ബോർഡാണ്. ഈ റോഡ് നേരെ പോകുന്നത് വേളാങ്കണ്ണി പള്ളിയിലേക്കാണ്.
വേളാങ്കണ്ണിയിൽ ഒരുപാട് ഹോട്ടൽസും ലോഡ്ജുകളും ലഭ്യമാണ്. ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശത്തുള്ള പള്ളി വകയുള്ള റൂം എടുക്കാനായിരുന്നു ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തത്. പക്ഷേ അവിടെ ഗൂഗിൾ പേയോ മറ്റ് ഡിജിറ്റൽ പേയ്മെൻറ്റ് രീതികളിൽ പൈസ സ്വീകരിക്കാത്തതിനാൽ അവിടെ നിന്ന് പുറത്തിറങ്ങി വേളാങ്കണ്ണി മെയിൻ പള്ളിയുടെ മുൻവശത്തായിട്ടുള്ള ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ റൂമെടുത്തത്. നിങ്ങൾ എന്നെങ്കിലും ഒരിക്കൽ വേളാങ്കണ്ണി സന്ദർശിക്കുകയാണെങ്കിൽ പള്ളിയുടെ അടുത്ത് റൂമെടുക്കുന്നതാണ് നല്ലത്. അതായിരിക്കും പള്ളിയിലേക്ക് വരുന്നതിനും പോകുന്നതിനും സൗകര്യം. പള്ളി വക റൂമിന് രണ്ട് പേർക്ക് ഡബിൾ ബെഡുള്ള സിംഗിൾ റൂമിന് നാനൂറ്റൻപത് രൂപയും ആയിരം രൂപ ഡെപ്പോസിറ്റും ആണ് വരുന്നത്. എന്നാൽ ടി വിയും വൈഫൈയും ഡബിൾ ബെഡുമുള്ള സിംഗിൾ റൂം പുറത്ത് നാനൂറ്റൻപത് രൂപക്കാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. എന്നാൽ സീസൺ സമയങ്ങളിൽ ഈ റേറ്റ് കൂടാനും കുറയാനും ചാൻസ് ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്കാണ് പള്ളി തുറക്കുന്നത്. ഇപ്പോൾ സമയം ആറ് മണി. രാവിലെ തന്നെ ഷെയ്ൻ ബസിലിക്ക പള്ളിയിലെത്തി നേർച്ചയിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ച് വേളാങ്കണ്ണിയിലേക്ക് വരുന്നതിനായി കുറച്ച് ദിവസങ്ങളിലായി എടുത്ത നോമ്പ് അവസാനിപ്പിച്ച് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി. പള്ളിക്ക് അകത്ത് നടക്കുന്ന പരിപാടികൾ ലൈവായിട്ട് ഇവിടെ ഇരുന്ന് കാണാനുള്ള സൗകര്യവും ഷെയ്ൻ ബസിലിക്ക പള്ളിയുടെ സമീപത്തായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഷെയ്ൻ ബസിലിക്ക പള്ളിയിൽ നിന്ന് അടുത്തതായിട്ട് ഞങ്ങൾ പോയത് സീക്രട്ട് ഹാർട്ട് ഓഫ് ജീസസിൻ്റെ സ്റ്റാച്ചു സ്ഥിതി ചെയ്യുന്ന ഇടത്തേക്കാണ്. ഈ അതിശയിപ്പിക്കുന്ന മനോഹരമായ ക്രിസ്തുരൂപത്തിൻ്റെ മുന്നിൽ നിന്ന് ഒരുപാട് ആളുകൾ ഫോട്ടോ എടുക്കുന്നതായും അതിശയത്തോടെ ഈ ക്രിസ്തുരൂപത്തെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതായും കാണാം. ഏതാനും വർഷങ്ങൾക്ക് മുൻപുണ്ടായ ഒരു ചുഴലിക്കാറ്റിൽ ഈ ക്രിസ്തുരൂപത്തിന് ചെറിയ രീതിയിലുള്ള കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും പിന്നീട് പുനർനിർമ്മിക്കുകയാണ് ചെയ്തത്. അങ്ങനെ സീക്രട്ട് ഹാർട്ട് ഓഫ് ജീസസിൻ്റെ രൂപത്തിൻ്റെ അടുത്ത് നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പുറത്തിറങ്ങി. മെയിൻ പള്ളിയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ശരവണ ഹോട്ടലിൽ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അതുകൊണ്ട് തന്നെ ഉച്ചക്കുള്ള ലഞ്ചും ഇവിടെ നിന്ന് കഴിക്കാം എന്ന് മനസ്സിൽ കരുതി ശരവണ ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങി. ഭക്ഷണത്തിന് ഓരോ ആളുകൾക്ക് ഓരോ ടേസ്റ്റ് ആയതുകൊണ്ട് ഭക്ഷണത്തിന് ചിലവായ പൈസ ഇവിടെ പറയുന്നില്ല. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം വീണ്ടും ഞങ്ങൾ പള്ളി കോമ്പൗണ്ടിന് അകത്തേക്ക് പ്രവേശിച്ചു. ഇനി ഞങ്ങൾ മലയാളം കുർബാന നടക്കുന്ന ചാപ്പലിലേക്കാണ് പോകുന്നത്. ഒരേ സമയം മൂന്ന് ഭാഗങ്ങളിലായിട്ടാണ് വേളാങ്കണ്ണിയിൽ കുർബാന നടക്കുന്നത്. തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ ഒൻപത് മണിക്ക് മോർണിംഗ് സ്റ്റാർ ചർച്ചിൽ വെച്ചാണ് മലയാളം കുർബാന നടക്കുന്നത്. അങ്ങനെ മലയാളം കുർബാന നടക്കുന്ന ചാപ്പലിൽ പോയി കുർബാന കണ്ട് പുറത്തിറങ്ങി. സ്ഥിരമായിട്ട് മോർണിംഗ് സ്റ്റാർ ചർച്ചിലാണ് മലയാളം കുർബാന നടക്കാറുള്ളത്. എന്നാൽ ഇന്ന് താൽക്കാലികമായിട്ട് സജ്ജീകരിച്ച ചാപ്പലിലാണ് മലയാളം കുർബാന നടന്നത്.
ഈ ചാപ്പലിൽ നിന്ന് അടുത്തതായിട്ട് ഞങ്ങൾ പോയത് ഓൾഡ് വേളാങ്കണ്ണി ചർച്ചിലേക്കാണ്. രോഗശാന്തിക്കും അത്ഭുത പ്രവർത്തനത്തിനും എല്ലാം ഉപയോഗിക്കുന്ന ഹോളി വാട്ടർ സ്ഥിതി ചെയ്യുന്ന കിണർ ഈ പള്ളിയുടെ മുൻവശത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഹോളി വാട്ടർ സ്ഥിതി ചെയ്യുന്ന കിണർ ഒരുപാട് പേർ സന്ദർശിക്കുകയും വിശ്വാസത്തോടെ ഈ കിണറിനെ നോക്കിക്കാണുകയും ആ വെള്ളം കുപ്പിയിലാക്കി വിശ്വാസികൾ വീട്ടിൽ കൊണ്ടുപോവുകയും ചെയ്യാറുണ്ട്. പല പുണ്യപ്രവർത്തനങ്ങൾക്കും ഈ കിണറ്റിലെ ഹോളി വാട്ടർ ഉപയോഗിക്കാറും ഉണ്ട്. ഈ പള്ളിയോട് ചേർന്ന് വേളാങ്കണ്ണി മാതാവ് കപ്പലിൽ വരുന്ന രൂപം ആലിംഗനം ചെയ്തിട്ടുള്ള ഒരു സ്റ്റാറ്റുവും സ്റ്റേജും ഇവിടെ കാണാൻ സാധിക്കും. ഒരു കിലോമീറ്ററോളം നീണ്ടുകിടക്കുന്ന ഓൾഡ് വേളാങ്കണ്ണി ചർച്ചിന് മുൻവശത്തുള്ള ഈ മണൽ വിരിച്ച പാതയിലൂടെ സ്വന്തം വിശ്വാസത്തിൽ ഓരോ ആളുകളും മുട്ടുകുത്തി ഏയുന്നതായും കാണാം. അതിരാവിലെ മുതൽ രാത്രിയേറെ വൈകിയും ഈ കാഴ്ചകളിവിടെ കാണാൻ സാധിക്കും. അങ്ങനെ ഓൾഡ് വേളാങ്കണ്ണി ചർച്ചും ഹോളി വാട്ടർ സ്ഥിതി ചെയ്യുന്ന കിണറും സന്ദർശിച്ചതിന് ശേഷം ഈ ചർച്ചിൻ്റെ തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന മോർണിംഗ് സ്റ്റാർ ചർച്ചിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. പള്ളിയിലേക്ക് പ്രവേശിച്ച് മനസ്സിരുത്തി പ്രാർത്ഥിച്ച് അല്പനേരം ശാന്തമായി പള്ളിയിലിരുന്ന ശേഷം മോർണിംഗ് സ്റ്റാർ ചർച്ചിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങി. എല്ലാ പള്ളികളുടെയും മുൻവശത്തും വളരെ മനോഹരമായ രീതിയിൽ ആലിംഗനം ചെയ്തിട്ടുള്ള സ്റ്റാറ്റുകളെപ്പോലെ മോർണിംഗ് സ്റ്റാർ ചർച്ചിന് മുൻവശത്തുള്ള സ്റ്റാറ്റുകളും വളരെ മനോഹരമായിട്ടുണ്ടെന്ന് പറയാം. ഇതാണ് വേളാങ്കണ്ണിയിലെ മാർക്കറ്റ്. ഇവിടെ നിന്നും നമുക്ക് ആവശ്യമുള്ള വസ്തുക്കളും പച്ചക്കറികളും അവ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, ഗ്യാസ് സിലിണ്ടർ എന്നിവയൊക്കെ ഇവിടെ നിന്നും വാടകയ്ക്ക് ലഭിക്കുന്നതാണ്. ഒരു സെറ്റ് പാത്രങ്ങൾക്ക് നൂറ്റി മുപ്പത് രൂപയും ഒരു കിലോയുടെ ഗ്യാസ് സിലിണ്ടറിന് ഇരുന്നൂറ്റൻപത് രൂപയും ആണ് വില വരുന്നത്. ഗ്യാസ് സിലിണ്ടർ ആവശ്യമില്ലാത്തവർക്ക് വിറക് കുറ്റിയും ലഭിക്കുന്നതാണ്. ഒരു സെറ്റ് വിറക് കുറ്റിക്ക് തൊണ്ണൂറ് രൂപയാണ് വില വരുന്നത്. ഈ മാർക്കറ്റിന് തൊട്ടടുത്തായിട്ട് മെഴുകുതിരി, നേർച്ച വസ്തുക്കൾ, ഫാൻസി ഐറ്റംസ്, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയ വസ്തുക്കളെല്ലാം വിൽക്കുന്ന നിരവധി കടകളും ഈ മാർക്കറ്റിന് ഉള്ളിലുണ്ട്.
അങ്ങനെ വേളാങ്കണ്ണി മാർക്കറ്റിൽ നിന്നും ആവശ്യമുള്ള വസ്തുക്കളെല്ലാം വാങ്ങിയ ശേഷം ഇവിടെ നിന്ന് വീണ്ടും ഞങ്ങൾ ഷെയ്ൻ ബസിലിക്ക പള്ളിയുടെ അടുത്തേക്കാണ് പോയത്. ഈ പള്ളിയുടെ തൊട്ടടുത്തായിട്ടാണ് ആരാധനാ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ആരാധനാ പള്ളിയും സന്ദർശിച്ച് അവിടെ നിന്ന് നാട്ടുതീട്ട് ചർച്ചിലും എത്തിയ ശേഷം വേളാങ്കണ്ണിയിലെ എല്ലാ പള്ളികളും സന്ദർശിച്ച് അവസാനം ഷെയ്ൻ ബസിലിക്ക പള്ളിയുടെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന മ്യൂസിയത്തിലും പ്രവേശിച്ച് വേളാങ്കണ്ണി പള്ളിയുടെ കോമ്പൗണ്ടിനകത്ത് നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങി. പിന്നീട് ഞങ്ങൾ നേരെ പോയത് വേളാങ്കണ്ണി ബീച്ചിലേക്കാണ്. ഇതാണ് വേളാങ്കണ്ണി ബീച്ച്. വൈകുന്നേരത്തിന് ശേഷമാണ് ഈ ബീച്ച് സജീവമാകുന്നത്. രാത്രികാലങ്ങളിൽ നിരവധി സ്ട്രീറ്റ് ഫുഡുകളുടെ കലവറ കൂടിയാണ് ഇവിടം. വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട മത്സ്യങ്ങൾ ഫ്രൈ ചെയ്ത് വിൽക്കുന്നതാണ് ഇവിടുത്തെ പ്രധാന കച്ചവടം. നിങ്ങൾ വേളാങ്കണ്ണിയിൽ എത്തിയ ശേഷം തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരിടമാണ് വേളാങ്കണ്ണി ബീച്ച്. നിങ്ങൾ വേളാങ്കണ്ണി ബീച്ച് സന്ദർശിക്കുകയാണെങ്കിൽ അതിരാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരത്തിന് ശേഷമോ സന്ദർശിക്കുന്നതാണ് നല്ലത്. രാവിലെ ഒൻപത് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ബീച്ചിലേക്ക് പ്രവേശനമുള്ളത്. അങ്ങനെ അല്പനേരം വേളാങ്കണ്ണി ബീച്ചിൽ വിശ്രമിച്ച ശേഷം ബീച്ചിൽ നിന്നും റൂമിലേക്ക് മടങ്ങുകയാണ്. വേളാങ്കണ്ണിയിലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി.